പയ്യന്നൂരിൽ പൂട്ടിക്കിടന്ന വീടിന്റെ ജനൽ തകർത്ത് അലമാരയിലും മേശയിലുമായി സൂക്ഷിച്ചിരുന്ന പതിനേഴ് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനു മുന്നിൽ സുരഭി നഗറിലെ മടത്തുംപടി ഹൗസിൽ രമേശന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പയ്യന്നൂർ എസ് ഐ പി യദുകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡോഗ് സ്ക്വാഡും സംഭവ സ്ഥല സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
പയ്യന്നൂർ സുരഭി നഗറിൽ പൂട്ടിക്കിടന്ന വീടിന്റെ ജനൽ തകർത്ത് അലമാരയിലും മേശയിലുമായി സൂക്ഷിച്ചിരുന്ന പതിനേഴ് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കപ്പെട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വിയുടെ ഡി വി ആർ ഉൾപ്പെടെ മോഷ്ടാവ് കൊണ്ടുപോയിരുന്നു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ സുരഭി നഗറിലെ മടത്തുംപടി ഹൌസിൽ രമേശന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ആശുപത്രി ആവശ്യവുമായി രമേശനും കുടുംബത്തിനും മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നതിനാൽ ഞായറാഴ്ച മുതൽ വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മൊബൈലിൽ ലിങ്ക് ചെയ്തിരുന്ന വീട്ടിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിൽ സംശയം തോന്നിയ വീട്ടുകാർ ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെ വീട്ടിലെത്തിയപ്പോഴാണ് കിടപ്പുമുറിയുടെ ജനൽ തകർത്ത നിലയിൽ കാണുന്നത്. അലമാരയും മേശയും കുത്തിത്തുറന്ന നിലയിലുമായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പതിനേഴ് പവൻ സ്വർണ്ണാഭരണങ്ങളും അയ്യായിരം രൂപയും നഷ്ടമായത് വ്യക്തമാകുന്നത്. Network news, Payyanur.